കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ഫോട്ടോ കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
Hi guys.
Hi, പരിചയപ്പെടുത്തിക്കോളൂ.
Aparna.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടുകാരെ അല്ലെങ്കിൽ ഇന്നത്തെ യുവാക്കളെ അല്ലെങ്കിൽ യുവതികളെ വെറും ഫൂളാക്കിക്കൊണ്ടിരുന്ന നമ്മുടെ അർജുൻ, സിഗ്മ എന്ന് പറഞ്ഞ് സ്വയം വിശേഷിപ്പിച്ച്, ഞാൻ സിംഗിളാണ് എന്ന് പറഞ്ഞ് സ്വയം വിശേഷിപ്പിച്ചു കൊണ്ടിരുന്ന അർജുൻ എല്ലാവരെയും വിഡ്ഢികളാക്കി കളഞ്ഞു. നല്ല വിഷമമുണ്ട്, നല്ല വിഷമം. ഞാൻ ഇന്നലെ ആ പോസ്റ്റ് ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെറുമൊരു പ്രാങ്കോ അല്ലെങ്കിൽ ചുമ്മാ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ടോ അർജുൻ ഇട്ട ഒരു പോസ്റ്റ് എന്നാണ് ഞാൻ വിചാരിച്ചത് ഫസ്റ്റ് ഓഫ്. പക്ഷേ എൻ്റെ നിഗമനങ്ങളെയും എൻ്റെ ഉൾക്കാഴ്ചകളെയും മറികടന്നുകൊണ്ട് അർജുൻ കമ്മിറ്റഡായി ഗൈസ്, കമ്മിറ്റഡായി. എന്തായാലും ഞാൻ ഇന്നലെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത സമയത്ത് അപർണ എന്ന് പറയുന്ന ഒരു ആങ്കറുമായിട്ടുള്ളൊരു ഹഗ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ അർജുൻ്റെ പ്രൊഫൈലിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചു ഓ ഫ്രണ്ട്സ് ആയിരിക്കും, അങ്ങനെ ആയിരിക്കും. ഞാനൊരു ലൈക്കും കൊടുത്തായിരുന്നു. പക്ഷേ വീണ്ടും ഞാൻ അതിങ്ങനെ ആലോചിച്ച് വിഷമിച്ച് നോക്കിയപ്പോൾ അത് അർജുൻ കമ്മിറ്റഡ് ആയതാണ്. അപ്പം ഞാനൊരു കമന്റ് അതിൽ ചെയ്തു, നീ ഞങ്ങളുടെ എല്ലാം പറ്റിച്ചു അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിഷമം കൊണ്ടിട്ടാ. കാരണം അർജുനൊക്കെ സിംഗിളായിരുന്നപ്പോൾ നമുക്കൊരു ആശ്വാസം ഉണ്ടായിരുന്നു, ആ അവനും ഉണ്ടല്ലോ അവിടെ സിംഗിളായിട്ട്, അപ്പൊ കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെയൊക്കെ പോവാം, കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. പക്ഷെ അവൻ തകിടം മറിച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അത്രയും ഇതായ സ്ഥിതിക്ക് ഞാൻ ഈ പറയുന്ന അപർണയുടെ പ്രൊഫൈലും ചെക്ക് ചെയ്ത് നോക്കി. അവിടെ പോയി വീണ്ടും ഞെട്ടിക്കുന്ന വേറെ രണ്ട് ഫോട്ടോ, രണ്ടോ മൂന്നോ ഫോട്ടോ, പട്ടിയായിട്ട് നിൽക്കുന്നു, മാസ്ക് വയ്ക്കുന്നു, കണ്ണാടി വെച്ച് നിൽക്കുന്നു. കണ്ടപ്പോൾ ആകെ ഒരു തകിടം മറിഞ്ഞ ഫീൽ ഉണ്ടായി. സത്യം പറഞ്ഞാൽ അർജുൻ ജനങ്ങളെ പറ്റിക്കുകയല്ലേ ചെയ്തത്. ഒരുപാട് സിംഗിൾസിന് മോട്ടിവേഷൻ കൊടുക്കുന്ന അർജുൻ ഒരു നിമിഷം കൊണ്ട് പറ്റിച്ചു. ഞാൻ എന്ത് ചെയ്തു, അപർണയുടെ ഫോട്ടോയിലും കമന്റ് ചെയ്തു, ഡാ നിന്നെ വിഷമം കൊണ്ടാ, വേറൊന്നും വിചാരിക്കില്ലേ, നിന്നെ പിന്നെ എടുത്തോളാന്ന് പറഞ്ഞ അവർ കമന്റ് ചെയ്തു. വിഷമം കൊണ്ടാ, വിഷമത്തിന്റെ എക്സ്ട്രീം ലെവലിൽ കൊണ്ടെത്തിച്ച അർജുൻ തന്നെയാണ്. നീ ഞങ്ങളെല്ലാവരെയും പറഞ്ഞു പറ്റിക്കുകയായിരുന്നു, നീ സിംഗിളാണ്, നിനക്ക് നീ സിഗ്മയാണെന്നൊക്കെ പറഞ്ഞ് നീ പറഞ്ഞ് പറ്റിച്ചു. നല്ല വിഷമമുണ്ട്. ആ എന്തായാലും അതിലോട്ട് വരും മുമ്പേ ഇവന്റെ ഒരു പഴയൊരു വീഡിയോയുടെ കുറച്ച് ക്ലിപ്പ് ഞാൻ കൊടുക്കാം.
എനിക്ക് വരെ പെണ്ണ് സെറ്റായി. സോളോവന്റെ റീൽസും ചെയ്ത് നടക്കുന്നു. അണ്ണൻ ഇവിടെ ഇങ്ങനെ ഇരുന്നോ?
അരുൺകുട്ടായി, നിന്നോടാ ഞാനിത് പറയുന്നത്, ഇവിടെ അങ്ങോട്ട് നിർത്തിക്കോ. ഇനി മേലെ എന്റെ പോസ്റ്റിന്റെ അടിയിൽ വന്ന് സിംഗിൾ ആണോ വിഷമമുണ്ടോ കരച്ചിലില്ല എന്നൊക്കെ ചോദിക്കുന്ന കമന്റ് നിർത്തിക്കോ.
അപ്പൊ ഇങ്ങനെ സിഗ്മ സിംഗിൾ ആണെന്നൊക്കെ പറഞ്ഞ് നടന്ന അർജുൻ 1.5 വർഷം മുന്നേ പ്രണയത്തിലായിരുന്നു ഈ പറയുന്ന ആങ്കർ അപർണയുമായിട്ട്. 1.5 വർഷം, ഒന്നും രണ്ടും അല്ല, 1.5 വർഷം മുന്നേ. അപ്പോ കുറച്ച് നാൾ മുന്നേ ഈ പറയുന്ന അപർണ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ഷസാമായിട്ട് ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് അപ്പോ ഉള്ളൊരു ക്ലിപ്പ് ഞാൻ ഒന്ന് കൊടുക്കാം.
ഒരാളുണ്ട്, എവൾക്കും ഒരാളുണ്ട്. ആ ഇവളാളെ പറ്റി ഞാൻ ഒന്നും പറയില്ല, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയും.
എന്തായാലും ഒരു കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആരാണ് അപർണയുടെ കാമുകൻ?
കാമുകൻ? എന്താ?
ഞങ്ങളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടും മുൾമുനയിൽ നിർത്തിക്കൊണ്ടും ആ കാമുകനായി നമ്മൾ അർജുൻ വന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ല, ഞാൻ കിടുങ്ങിപ്പോയി സത്യം. എടാ നീ പറ്റിച്ചില്ലടാ നമ്മളെല്ലാവരും, സിഗ്മയാണ് സിംഗിളാണെന്ന് പറഞ്ഞു. വിഷമമൊന്നുമില്ല, വിഷമമൊന്നുമില്ല, സീരിയസ്ലി വിഷമമൊന്നുമില്ല. എന്തായാലും ഇന്നലെ അർജുന്റെ വീഡിയോ അതിന്റെ കുറച്ച് ഭാഗം കൂടി ഞാൻ കൊടുക്കാം.
കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ഫോട്ടോ കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
ഗൈസ്,
ഹായ്, പരിചയപ്പെടുത്തിക്കോളൂ.
അപർണ.
സോ ഒറ്റക്ക് വീഡിയോ എടുത്ത് മടുത്തു. സോ ആർക്കും ഒരു കൂട്ട് വേണ്ടത്? ഹായ് ഗൈസ്, സോ ഇന്ന് നമ്മളൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ അപർണനെ അറിയ
എടാ നിനക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുത്ത് മടുത്തെങ്കിൽ നിനക്ക് എന്തൊക്കെ ഓപ്ഷൻ ഉണ്ടായിരുന്നു? നിന്റെ ഫ്രണ്ട്സിനെ വിളിക്കാമായിരുന്നു, പലരെയും വിളിക്കാമായിരുന്നു. അതിനു വേണ്ടിയിട്ട് നീ നിന്റെ സിഗ്മ എന്തിനാണ് കളഞ്ഞത്? I can't യോജിക്കാൻ പറ്റുന്നില്ല, I can't യോജിക്കാൻ പറ്റുന്നില്ല ഒരിക്കലും. നീ ഒറ്റയ്ക്ക് വീഡിയോ എടുത്ത് മടുത്തെങ്കിൽ നിനക്ക് എന്തൊക്കെ ചെയ്യാമായിരുന്നു? ഒറ്റയ്ക്ക് വീഡിയോ എടുത്ത് മടുത്തെങ്കിൽ നീ ആരെയൊക്കെ നിന്റെ ഫ്രണ്ട്സിനെ എത്ര പേര് വിളിച്ചു നിർത്തി കൂടെ വീഡിയോ എടുക്കാമായിരുന്നു? അതിനു വേണ്ടിയിട്ട് നീ ഒരു കമ്മിറ്റഡ് ആയെന്നൊക്കെ പറഞ്ഞപ്പോ എന്തോ വിഷമോടാ, വിഷമം. ബാക്കി
ഹായ് ഗൈസ്, സോ
അയ്യേ ആദ്യം തന്നെ വെറുപ്പിച്ച എന്തുപാടാ അർജുനെ. ആ കാര്യത്തിലോട്ട് വരാം. നിനക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുത്ത് മടുത്ത് എന്ന് പറഞ്ഞിട്ടാണ് നീ ഇത് തുടങ്ങിയത് അല്ലേ? അത് നീ ഒരുപാട് സിംഗിൾസിനെ പറ്റിച്ച നിനക്ക് നിയമപരമായി നിനക്കെതിരെ വരണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മളെപ്പോലുള്ള ഒരുപാട് സിംഗിൾസിന് നീ ഒരു ആശ്വാസമായിരുന്നു അർജുൻ. ആ നീയാണ് ഞങ്ങളെല്ലാവരെയും പറ്റിച്ച് കീഴടക്കി കളഞ്ഞു. ആ നിനക്ക് നിയമപരമായി നീ നേരിടണം. എന്തായാലും നിന്റെ കമന്റ് ബോക്സിൽ വന്ന കുറച്ച് കമന്റ്സ് ഞാൻ ഒന്ന് വായിക്കാം. അതിൽ നീ തന്നെ ഒരു കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഗൂയിസ് മനസ്സുകൊണ്ട് ഞാൻ ഇപ്പോഴും സിഗ്മയാണെന്ന്. നീ ഇനി മേലെ തുറക്കരുത്, മനസ്സിലായ? മനസ്സുകൊണ്ട് നീ ഒരിക്കലും നീ അങ്ങനെ പറയരുത്. മനസ്സുണ്ട്, അപ്പൊ നീ ശാരീരികമായി നീ സിഗ്മ അല്ല അല്ലടാ. മിണ്ടരുത് അർജുനെ, മിണ്ടരുത്. ഞാൻ ഒരു കമന്റ് ചെയ്താല് അർജുൻ യു ഇത് വേണ്ടായിരുന്നു, നമ്മളെ ചതിച്ചു സത്യം. നീ ഓരോ സിംഗിൾസിനെ നീ മുൾമുനയിൽ നിർത്തി ഞങ്ങൾക്കൊരു ആശ്വാസമായി നിന്ന നീ പറ്റിച്ചു, നിനക്കും കിട്ടി പെണ്ണു. ഓ നിന്നെ ചീത്ത വിളിച്ച് ആ കമന്റ് ഞാൻ വായിക്കുന്നില്ല. അപ്പോ എല്ലാം സിംഗിൾസിനും ശുഭദിനം. AK talk day, AK ടോക്കേ, നീ അവസാനം ഇതേ ഗതി തന്നെ ഡേ. നീയും സിംഗിൾ പോലെ ഒന്ന് വീഡിയോ ചെയ്യുന്നുണ്ട്, പറ്റിക്കൂ, വയ്യ, കാണാൻ വയ്യ ഇതൊന്നും. ഇതൊക്കെ കണ്ടെങ്ങനെ ജീവിക്കും? അങ്ങനെ അണ്ണനും സിഗ്മയിൽ നിന്ന് പോയി. യാ അവൻ പോയടാ, അവൻ ചതിച്ചടാ. നമ്മളെ എല്ലാ പ്രേക്ഷകരെയും സിംഗിളായിട്ടുള്ള എല്ലാ യുവാക്കളെയും ചതിച്ചുകൊണ്ടാണ് അർജുൻ മുന്നോട്ട് പോയത്. ഏപ്രിൽ ഫൂൾ കഴിഞ്ഞു മച്ചാ, അഭിനയം നിർത്തും. അല്ലടാ, അല്ല, ഏപ്രിൽ ഫൂൾ അല്ല, ഞാനും ആദ്യം അങ്ങനെ വിചാരിച്ചത്. എന്നാ നീ സിംഗിൾസിനെ പറഞ്ഞ് മനസ്സിലാക്കി, ഞാൻ പെണ്ണുമായി വരാം അർജുൻ. ഓ ഓൾ കേരള സിഗ്മ അസോസിയേഷനിൽ നിന്ന് അർജുനെ പുറത്താക്കിയിരിക്കുന്നു. നന്നായി. സിംഗിൾസിനെ എന്ന പവിത്രമായ വാക്ക് പറയാനുള്ള അവകാശം ഇനി തനിക്കില്ല. ഇല്ലടാ, നിനക്കില്ല. ഇനി നീ സിംഗിൾ എന്ന വാക്ക് ഉച്ചരിക്കരുത്, അതിനുള്ള യോഗ്യത നിനക്കില്ല. വീഡിയോ ഫുള്ള് കോമഡി ആണെങ്കിലും സിംഗിൾ കരഞ്ഞ് കാണുന്ന ബട്ടൺ, അതിൻ്റെ ഇടയിൽ കൂടി സിംഗിൾസിനിട്ട് താങ്ങരുത്. ഓക്കെ. കട്ടപ്പ ബാഹുബലിയോട് കാണിച്ചതിനേക്കാളും വലിയ ചതി. അതൊക്കെ ഒരു ചതിയാണോ? കൊന്നില്ലേ, നല്ലതാ. പക്ഷെ ഇത് നീ പിന്നിൽ നിന്നും മാനസികമായി കുത്തിക്കളഞ്ഞു. Arjun rocked, you are shocked. Yeah, 1.5 വർഷമായിട്ടുള്ള ചതി. അതെ, 1.5 വർഷം മുന്നേ തുടങ്ങിയ പ്രണയമാണ് നീ ഞങ്ങൾ പ്രേക്ഷകരെ പറ്റിച്ചത്. No one can replace Arjun reacting roasting. 12 മണി കഴിഞ്ഞ് കാണുന്നത്, 12 മണി കഴിഞ്ഞ് 1 മണി കഴിഞ്ഞിട്ട് കണ്ടിട്ട് എന്താ കാര്യം? എല്ലാം പോയില്ലേ? When girls come to life every sigma become an ഏട്ടായി material. ഇവൻ ഇനി ഏട്ടായി കാന്താരിയും കലിപ്പനും ഒക്കെ ആയിട്ട് മാറും. ഓ, വീണ്ടും തെറിവിളി. അതൊന്നും കാണാനും വായിക്കാനുള്ള ശ്രേണിയില്ല. നിങ്ങളല്ലേ മനുഷ്യ പോകുന്നവർ പോട്ടെ വിട്ടുകളയണം എന്നൊക്കെ പറഞ്ഞത്. ഞാൻ പോണ്, നല്ല തലവേദന. പോകുന്നവർ പോട്ടെ വിട്ടുകളയാൻ പറഞ്ഞ മറ്റുള്ളവരുടെ കാര്യത്തില, സ്വന്തം കാര്യത്തിലല്ല അർജുൻ പറഞ്ഞത്. അല്ലേ അർജുൻ? സാഹചര്യമാണ് മനുഷ്യനെ കാമുകനാക്കുന്നത്. ഇത്രയും കാലം മിങ്കിളായിട്ടിരുന്നും സിംഗിൾസിനെ സന്തോഷിപ്പിച്ച അണ്ണന്റെ മനസ്സാരും കാണാതെ പോകരുത്. ചതി, കൊടും ചതി. നിന്നെ സിഗ്മയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു. ശുഭദിനം. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ മുതൽ അർജുൻ എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരുപാട് കമന്റ്സും ഒരുപാട് ഇതും വരുന്നുണ്ട്. അപ്പൊ ഓക്കെ, ഇനി നമുക്ക് വിഷയത്തിലോട്ട് വരാം. അർജുൻ കമ്മിറ്റഡ് ആയാൽ നല്ലതാണ്, അതൊക്കെ അവന്റെ ഇഷ്ടമാണ്. ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ പിന്നെ എനിക്കിതൊരു പേഴ്സണലി യോജിപ്പില്ലാത്തൊരു കാര്യം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എനിക്ക് എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാം. അതായത് ഇപ്പോൾ കമ്മിറ്റഡ് ആവുന്നതൊക്കെ നല്ലതാണ്, പക്ഷെ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് ഫോട്ടോസ് ഇടുകയോ നാട്ടുകാരെ അറിയിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് അധികം അങ്ങനെ പോകാറില്ല. എൻ്റെ അറിവിൽ ഈ സോഷ്യൽ മീഡിയയിൽ കല്യാണത്തിനൊക്കെ മുന്നേ കൊണ്ട് ഫോട്ടോസും കാര്യങ്ങളും ഇട്ട് പ്രകസനം കാണിക്കുന്ന ഒരു റിലേഷൻഷിപ്പും നേരെ ചൊവ്വ മുന്നോട്ട് പോകുന്ന വളരെ കുറവാണ്, വളരെ കുറവായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്, സീരിയസ്ലി പറയാം. അതുകൊണ്ട് അർജുൻ ദേവിയത് ഇതൊക്കെ കൊണ്ട് ഇടേണ്ട ആയിരുന്നു, എന്തേടാ സംഭവം, ഇടേണ്ട കാര്യമില്ലായിരുന്നു, മനസ്സിലായ? അപ്പൊ അത് എനിക്ക് പേഴ്സണലി ഒരു ഡൈജസ്റ്റീവ് കുറവുണ്ട്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നിന്റെ നല്ലതിനായിട്ട് പറഞ്ഞതാണ്. ഇതിപ്പോ റിവീൽ ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. ഷോക്കഡ് ആണ്. ഇതിലൊരുപാട് പേര് ഈ പറഞ്ഞതുപോലെ വേണ്ടായിരുന്നു. എനിക്കതെന്തോ ഞാൻ കാരണം മിക്കവരിലും ആ കാര്യം കണ്ടിട്ടുണ്ട്. ഈ നേരത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ളവരൊക്കെ വന്ന് അവരുടെ റിലേഷൻഷിപ്പ് റിവീൽ ചെയ്യുമ്പോൾ അത് അധികം പോകാറില്ല. മിക്കവരിലും ഞാൻ അത് കണ്ടിട്ടുള്ള കേസാണ്, എടുത്തു പറയാനില്ല. മിക്ക യൂട്യൂബേഴ്സും ഇതുപോലെ അല്ലെങ്കിൽ കുറച്ച് ഫെയിമായിട്ട് നിൽക്കുന്ന ആൾക്കാരൊന്നും അവരുടെ റിലേഷൻഷിപ്പ് റിവീൽ ചെയ്യുമ്പോൾ അത് മിക്കതും പൊളിഞ്ഞടുങ്ങിയാണ് കണ്ട ചരിത്രം. അതുകൊണ്ട് അങ്ങനെ ആവാതിരിക്കട്ടെ, നിങ്ങൾ നന്നായിട്ട് പോവുക. പിന്നെ നിനക്കെതിരെ നിയമപരമായി ഞാനൊരു അപ്പീൽ കൊടുക്കാൻ പോകുന്നു. ചുമ്മാ പറഞ്ഞേട്ടാ, പേടിക്കണ്ട. അല്ലെങ്കിൽ കൊടുക്കാൻ എനിക്കും തോന്നി അവിടെ ഇങ്ങനെ കൊണ്ട് കൊടുത്താ അവന്മാരെന്നെ പിടിച്ചിടിക്കും പോലീസുകാർ, നിനക്ക് ഒട്ടുണ്ടാന്ന് ചോദിച്ചു. എന്തായാലും ബാക്കി നല്ലതായിട്ടൊക്കെ ഇരിക്കട്ടെ, കാര്യങ്ങൾ ചെറുക്കട്ടെ ചെറുക്കട്ടായിട്ട് പോകട്ടെ. പക്ഷെ നീ 1.5 വർഷം ഈ റിലേഷനിലായിരുന്നിട്ട് നീ സിംഗിള് സിംഗിൾ എന്ന് പറഞ്ഞ് നീ മിങ്കിളാക്കി കളഞ്ഞല്ലടാ കൊച്ചു ഗള്ള. അതാണ്ടാ എനിക്ക് ഒരു തരത്തിൽ യോജിക്കാൻ പറ്റാത്തത്. വാട്ടവർ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.